ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുക. ഇന്നൊരു നാരങ്ങ അച്ചാറിൻ്റെ റെസിപ്പിയായിട്ടാണ് വന്നേക്കുന്നത്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റിയാണിത്.
നാരങ്ങ
ചെറുനാരങ്ങയാണ് ഇത്. ഞാൻ ഇഡ്ഡലിത്തട്ടിനകത്ത് വെച്ച് പുഴുങ്ങി നല്ല തുണിക്കകത്ത് തുടച്ചെടുത്തിട്ട് അരിഞ്ഞ് പഞ്ചസാരയും ഉപ്പും കൂടിയിട്ട് ഒരു ഡേയും ഒരു നൈറ്റും വെച്ചിട്ട് എടുത്തിരിക്കുകയാണ്. ഇനി അതിന് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ്: ഇഞ്ചി കൊത്തി അരിഞ്ഞത്, കുറച്ച് ഏറെ വെളുത്തുള്ളിയുണ്ട്, കുറേ പച്ചമുളക്.
പറയാം.
നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ അരിഞ്ഞെടുക്കാം. അച്ചാറിന് വേണ്ടി ചേർക്കേണ്ടുന്ന മസാലക്കൂട്ടാണ് ഞാൻ പറയുന്നത്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവ വറുത്ത് പൊടിച്ചത്, പിന്നെ NSൻ്റെ കായം. ഇത് ശുദ്ധമായ വെളിച്ചെണ്ണയിലാണ് ഞാനിത് ചെയ്യുന്നത്. പാൻ ചൂടായിട്ടുണ്ട്. ഞാനതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ഞാൻ ഇതിനകത്ത് വെളിച്ചെണ്ണ ചേർക്കുന്നതെന്ന് വെച്ചാൽ ഇത് ഹോസ്റ്റലിലേക്ക് കൊണ്ടുപോകാനുള്ളതാണ്. അത് പെട്ടെന്ന് തീരും. അതുകൊണ്ടാണ് ഞാൻ വെളിച്ചെണ്ണ ചേർക്കുന്നത്. നിങ്ങളൊക്കെ ചെയ്യുമ്പം അച്ചാറിനുള്ള നല്ല എണ്ണ മാത്രം, നല്ലെണ്ണ മാത്രം ഉപയോഗിക്കണം. നമുക്കതിലേക്ക് കടുകിടാം. നമുക്കിതിലേക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം, വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം, പച്ചമുളകും ഇട്ട് കൊടുക്കാം. ഇത് നന്നായി മൂക്കട്ടെ. എണ്ണയ്ക്കകത്ത് കിടന്ന് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും നന്നായിട്ട് വഴണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് നല്ല രീതിയിലങ്ങ് മൂക്കണം. നല്ല രീതിയിൽ മൂത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് കറി ലീഫ് ഇടാം. അപ്പോൾ നമ്മൾ മസാലകൾ ചേർക്കാൻ പോവുകയാണ്. അപ്പോൾ തീ നന്നായിട്ട് കുറച്ച് വെക്കണം, ഇല്ലെങ്കിൽ കരിഞ്ഞു പോകും. നമ്മൾ മസാല ഇടുകയാണ്. നാരങ്ങയ്ക്ക് ഇച്ചിരി പുളിയുള്ളതാണ്, എന്നാലും ഒരു വളരെ കുറച്ച് നാരങ്ങ ചേർക്കാം. കൂട്ടി യോജിപ്പിച്ച് എടുക്കാം. എല്ലാം ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഉപ്പ് നോക്കിയപ്പോൾ ഒരു സ്വല്പം ഉപ്പ് കുറവുള്ളതായിട്ട് തോന്നി. അപ്പോൾ നമുക്ക് ഇച്ചിരി ഉപ്പ് ഇട്ട് കൊടുക്കണം. ഉപ്പ് ഇച്ചിരി ഇടാം. ഇനി നമുക്ക് അവസാനത്തെന്ന് വെച്ചാൽ കായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. എല്ലാവരും അതൊന്ന് പരീക്ഷിച്ച് നോക്കുകയും വേണം. ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.